യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ നാമത്താൽ ഞങ്ങളെ എപ്പോഴും മുദ്ര ചെയ്ത് കാക്കേണമേ. യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ നാമത്താൽ ഞങ്ങളെ എപ്പോഴും മുദ്ര ചെയ്ത് കാക്കേണമേ. യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ നാമത്താൽ ഞങ്ങളെ എപ്പോഴും മുദ്ര ചെയ്ത് കാക്കേണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാ ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ ഈശോയെ, ഞാൻ ചെയ്ത പാപങ്ങൾക്ക് എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ സഭാംഗങ്ങൾ, എൻ്റെ തലമുറക്കാർ ചെയ്തു പോയ പാപങ്ങൾക്ക് ഇന്ന് ആരെങ്കിലും ഒന്ന് പരിഹാരം ചെയ്തിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സ് കേഴാറുണ്ട്. ഇതാ ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നേക്കുമായി നമുക്കെല്ലാവർക്കും വേണ്ടി അറുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു പാപപരിഹാര പ്രാർത്ഥനയിലേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുകയാണ്. നമ്മിലൂടെ, നമ്മുടെ കുടുംബങ്ങളിലൂടെ വന്നു പോയിട്ടുള്ള എല്ലാ അവിശ്വസ്തതകൾക്കും ദൈവമേ മാപ്പേകണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ തിരുരക്തത്തിനെതിരായി ചെയ്യപ്പെടുന്ന എല്ലാ പാപങ്ങൾക്കും ഉള്ള ഈ പരിഹാര പ്രാർത്ഥന ഏറ്റവും വിശ്വാസത്തോടു കൂടെ നമുക്ക് ഏറ്റെടുക്കാം. പരിശുദ്ധ പിതാവ് ജോൺ പോൾ പാപ്പ പറയുന്നുണ്ട്, ഇത്ര വലിയ വിശ്വാസ രഹസ്യമായ തിരുരക്തഭക്തി നിങ്ങൾ പ്രചരിപ്പിക്കണമെന്ന്. ഈശോയുടെ തിരുരക്തത്തിനെതിരായി ചെയ്ത പാപങ്ങൾക്ക് പരിഹാരത്തിനുള്ള പ്രാർത്ഥന 1997-ാം ആണ്ട് ഫെബ്രുവരി 8-ന് പരിശുദ്ധ അമ്മ വഴി നൽകപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. എൻ്റെ പ്രിയപുത്രൻ നിങ്ങളുടെ വിളിക്കായി കാതോർത്ത് എപ്പോഴും കാത്തിരിക്കുന്നു. മക്കളെ, എൻ്റെ മക്കളെ, ഈ പ്രാർത്ഥന ഇടവിടാതെ കുറഞ്ഞ പക്ഷം ദിവസവും ഒരു 500 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലിയിരിക്കണം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. കരങ്ങൾ രണ്ടുമൊന്ന് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. ആറാറ് ചിറകുകൾ കൊണ്ട് ദൈവസിംഹാസനത്തിന് മുൻപാകെ പരിശുദ്ധൻ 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 എന്നാരാധിക്കുന്ന അഗ്നിമയന്മാരോടൊപ്പം നമ്മുടെ പരിഹാര പ്രാർത്ഥനയും നമുക്ക് ഉന്നതങ്ങളിലേക്ക് ഉയർത്താം.
പ്രിയരെ, നാം ഇന്ന് ഒരുമിച്ച് 100 പ്രാവശ്യം സ്വർഗം വെളിപ്പെടുത്തിയ ഈ പരിഹാര പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ലോകം മുഴുവനെയും ഈശോയുടെ തിരുരക്തത്തിലേക്ക് നമുക്കൊന്ന് ചേർത്ത് വെക്കാം. തിരുരക്തത്തിനെതിരായി ചെയ്ത പാപം ദിവ്യകാരുണ്യത്തിനെതിരായി ചെയ്ത പാപമാണ്. സഹോദര സ്നേഹത്തിനെതിരായി ചെയ്ത പാപമാണ്. പരിശുദ്ധാത്മാവിനെതിരായി ചെയ്ത പാപമാണ്. സ്വർഗത്തിനെതിരായി ചെയ്ത പാപമാണ്. ഈ പ്രാർത്ഥന നാം ചൊല്ലുമ്പോൾ തിന്മയുടെ ആക്രമണങ്ങളിൽ നിന്ന് നാം സംരക്ഷിക്കപ്പെടും. സ്വർഗ കവാടം ഈ നിമിഷം തുറക്കപ്പെടും. വലിയ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കും മുൻപ് ഒരു നിമിഷം നമുക്ക് അനുതപിക്കാം. നമുക്കൊരു 3 പ്രാവശ്യം ഒരുമിച്ച് ഇങ്ങനെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ മാപ്പേകണമേ, കരുണയായിരിക്കണമേ.
എൻ്റെ ദൈവമേ മാപ്പേകണമേ, കരുണയായിരിക്കണമേ. എൻ്റെ ദൈവമേ മാപ്പേകണമേ, കരുണയായിരിക്കണമേ. എൻ്റെ ദൈവമേ മാപ്പേകണമേ, കരുണയായിരിക്കണമേ.
ഒരു ദഹനബലി പോലെ സാധിക്കുന്നവർ പരിഹാര ചൈതന്യത്തിൽ കരങ്ങൾ വിരിച്ചോ ജപമാല ഉയർത്തിപ്പിടിച്ചോ മുഴങ്കാലിൽ നിന്നോ ബോധപൂർവം ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും സകല വിശുദ്ധരോടും സകല മാലാഖ വൃന്ദങ്ങളോടും ചേർന്ന് നമുക്കൊരുമിച്ചർപ്പിക്കാം. 5 ദശകങ്ങളായി ക്രമീകരിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥന നിത്യപിതാവിനോടുള്ള വലിയ ഒരപേക്ഷയാണ്. ഓരോ പ്രാർത്ഥനയ്ക്കും ശേഷം നിത്യപിതാവിനോടുള്ള ഒരു പ്രാർത്ഥന നാം ഒരുമിച്ച് ചെല്ലും. നിയോഗം വെച്ച് വലിയ വിശ്വാസത്തോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് ജപമാല എടുത്ത് ഉയർത്തിപ്പിടിക്കാം. ഒന്നാം പാദത്തിൽ ഈശോയുടെ വലത്തു കൈയിലെ തിരുമുറിവ് ചുംബിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ചിന്ത വഴി ഒക്കെ വന്നുപോയ സകല പാപങ്ങൾക്കും കർത്താവേ കരുണയാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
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 ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. നിത്യപിതാവേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയുടെ എല്ലാ തിരുമുറിവുകളും അവിടുത്തെ തിരുഹൃദയത്തിന്റെ വേദനകളും യാതനകളും ലോകത്തിന്റെ മുഴുവനും എന്റെയും പാപപരിഹാരത്തിനായി കാഴ്ചവെക്കുന്നു.
രണ്ടാം പാദത്തിൽ ഈശോയുടെ ഇടത്തുകാലിലെ തിരുമുറിവിൽ ചുംബിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിയോഗം: പരിശുദ്ധ കുർബാനയ്ക്കെതിരായി ചെയ്യപ്പെടുന്ന രഹസ്യവും പരസ്യവുമായ എല്ലാ നിന്ദകൾക്കും അപമാനങ്ങൾക്കും അനുസരണക്കേടിനും പരിഹാരമായി സാധിക്കുന്നവരൊക്കെ മുട്ടിന്മേൽ നിന്ന് നമുക്ക് ദൈവകരുണയ്ക്കായി യാചിക്കാം.
ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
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 ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
നിത്യപിതാവേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയുടെ എല്ലാ തിരുമുറിവുകളും അവിടുത്തെ തിരുഹൃദയത്തിന്റെ വേദനകളും യാതനകളും ലോകത്തിന്റെ മുഴുവനും എന്റെയും പാപപരിഹാരത്തിനായി കാഴ്ചവെക്കുന്നു.
ഈശോയുടെ തിരുവിലാവ് ചുംബിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഗർഭഛിദ്രം, കൊലപാതകം, ആത്മഹത്യ, നിരാശ, ഇന്നും നിലനിൽക്കുന്ന വൈരാഗ്യങ്ങൾ, വ്രതലംഘനങ്ങൾ, ദൈവനിന്ദ, അവിശ്വാസം എന്നിവയ്ക്കെല്ലാം പരിഹാരമായി ദൈവകരുണ ലഭിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ പാദം നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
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 ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. നിത്യപിതാവേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയുടെ എല്ലാ തിരുമുറിവുകളും അവിടുത്തെ തിരുഹൃദയത്തിന്റെ വേദനകളും യാതനകളും ലോകത്തിന്റെ മുഴുവനും എന്റെയും പാപപരിഹാരത്തിനായി കാഴ്ചവെക്കുന്നു.
ഈശോയുടെ വലതുകാൽ ചുംബിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുസഭയിൽ വന്നുപോയ, വന്നു പോകുന്ന എല്ലാ സാക്ഷ്യക്കുറവുകൾക്കും സ്നേഹരാഹിത്യത്തിനും കൗദാശിക ജീവിതത്തിൻ്റെ പരിശുദ്ധിയിൽ നിന്ന് അകന്നു പോയവർക്കും വേണ്ടി ഈ പാദം സമർപ്പിക്കുന്നു.
ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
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 ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ, ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. നിത്യപിതാവേ,
അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയുടെ എല്ലാ തിരുമുറിവുകളും അവിടുത്തെ തിരുഹൃദയത്തിന്റെ വേദനകളും യാതനകളും ലോകത്തിന്റെ മുഴുവനും എന്റെയും പാപപരിഹാരത്തിനായി കാഴ്ചവെക്കുന്നു.
ഈശോയുടെ ഇടതുകാൽ ചുംബിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദാമ്പത്യ അവിശ്വസ്തതകൾ, മക്കളെ ദൈവഭയത്തിൽ വളർത്തുന്നതിൽ വന്നു പോകുന്ന വീഴ്ചകൾ, പ്രമാണ ലംഘനങ്ങൾ, മാനസാന്തരം ആവശ്യമുള്ള എല്ലാ മക്കളുടെയും പാപപരിഹാരത്തിനായി ഈ പാദം സമർപ്പിക്കുന്നു. ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ.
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 ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ,
ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. ഈശോ മിശിഹാതൻ വിലയേറും തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. നിത്യപിതാവേ, അങ്ങയുടെ
പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയുടെ എല്ലാ തിരുമുറിവുകളും അവിടുത്തെ തിരുഹൃദയത്തിന്റെ വേദനകളും യാതനകളും ലോകത്തിന്റെ മുഴുവനും എന്റെയും പാപപരിഹാരത്തിനായി കാഴ്ചവെക്കുന്നു.
Hallelujah.
Hallelujah.
Ave Maria.
Ave Maria.
Isho തന്റെ തിരുരക്തം ചൊരിഞ്ഞ നിമിഷങ്ങളോർത്ത് നമുക്കവിടുത്തോട് നന്ദി പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 12-ാം തിരുവാക്യം പറയുന്നു, നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും, അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർത്തും. പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങൾക്ക് കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. തലമുറ തലമുറയായി കുടുംബത്തിൽ ഇന്നും നിലനിൽക്കുന്ന പ്രതിസന്ധികളുടെ വിടുതലിനായി തിരുരക്തത്തോടുള്ള ഈ പരിഹാര പ്രാർത്ഥന ബോധപൂർവം എല്ലാ ദിവസവും സാധിക്കുന്നവർ ഒരു 500 പ്രാവശ്യമെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കണം. യാത്രയിലായിരിക്കുമ്പോഴും വീട്ടിലായിരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം ഈ പ്രാർത്ഥനയുടെ താളം നമ്മുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ ഏറ്റവും വിലയേറിയ തിരുരക്തമേ, ഞങ്ങളെയും ലോകം മുഴുവനെയും രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുരക്തം ഒരു കോട്ട പോലെ നമുക്ക് ചുറ്റും നിറയുവാനും ഒരു കോട്ടയ്ക്കുള്ളിൽ എന്നതുപോലെ ഈശോയുടെ തിരുവിലാവിൽ മറഞ്ഞ് അന്ത്യത്തോളം വിശുദ്ധിയിൽ നിലനിൽക്കാനുമുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും കനിഞ്ഞനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.